എനിക്ക് യേശു ആരാന്നറിയില്ല. യേശു ആരാന്നറിയാൻ വേണ്ടി മുസൽമാന്റെ ഖുർആൻ മുഴുവനും വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോ ഖുർആനിനകത്ത് ഇസ്ലാം മതം സൃഷ്ടിച്ച മുഹമ്മദ് നബിയുടെ പേര് നാല് സ്ഥലത്താ കണ്ടേ. ഒന്നുറക്കെ പറയാവോ, എത്ര സ്ഥലത്ത്? എന്നാൽ അതേ ഖുർആനിൽ യേശുവിന്റെ പേര് ഇരുപത്തി അഞ്ച് സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് യേശു ആരാണെന്നറിയില്ല, യേശു ആരാണെന്നറിയാൻ വേണ്ടി മുസൽമാന്റെ ഖുർആൻ മുഴുവനും ഞാൻ വായിച്ചു എന്നാണ് സുലൈമാൻ പറയുന്നത്. അപ്പോസ്തലന്മാർ പ്രസംഗിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ചറിയാൻ അപ്പോസ്തലിക കാലഘട്ടത്തിൽ തന്നെ എഴുതപ്പെട്ട പുതിയ നിയമമാണ് വായിച്ചു നോക്കേണ്ടത്. ദൃക്സാക്ഷികൾ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതപ്പെട്ട ചരിത്ര രേഖകളാണത്. അല്ലാതെ യേശുക്രിസ്തുവിന്റെയും അപ്പോസ്തലന്മാരുടെയും കാലം കഴിഞ്ഞ് ആറേഴ് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്രായേലിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കകലെ എഴുത്തും വായനയും അറിയാത്ത ഒരാൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എഴുതി വെച്ച പുസ്തകത്തെ അല്ല യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയാൻ ആശ്രയിക്കേണ്ടത്. അത് സുലൈമാൻ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇനി ഖുറാനിനകത്ത് യേശു എന്നൊരു വാക്കുണ്ടോ? ഇല്ല. ഖുറാനിലുള്ളത് ഈസ എന്ന വാക്കാണ്. ഖുറാനിനകത്ത് ഇരുപത്തഞ്ച് സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് സുലൈമാൻ പറഞ്ഞത് ഈസ എന്ന വാക്കാണ്, അല്ലാതെ യേശു എന്ന വാക്കല്ല, യേശു എന്ന പേരല്ല. ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഈസയെ തന്നെയാണ് സുലൈമാൻ യേശുവായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. സ്വയം അങ്ങനെ വിശ്വസിച്ച് നടക്കുക മാത്രമേ സുലൈമാൻ ചെയ്യുന്നുള്ളൂവെങ്കിൽ എനിക്കതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. സുലൈമാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ സുലൈമാൻ എന്ത് ചെയ്യുന്നു? ഇക്കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അത് കത്തോലിക്കർക്കിടയിൽ ധ്യാനകേന്ദ്രത്തിൽ മാത്രം പഠിപ്പിക്കുകയായിരുന്നെങ്കിലും പ്രശ്നമില്ല. അത് സോഷ്യൽ മീഡിയയിലിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ട് നാട്ടുകാരെയും പഠിപ്പിക്കുന്നു, മറ്റുള്ളവരെയൊക്കെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സുലൈമാനെ എതിർക്കേണ്ടി വരുന്നത്. മനസ്സിലായോ?